അപ്പോൾ നമ്മൾ പോലെ വരുന്ന പല കാരണങ്ങളോട് പല പടങ്ങളും മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഡിപ്രഷൻ അടിച്ചിട്ടുണ്ട്. സീരിയസ്ലി അത് കറക്റ്റ് കാര്യം. എന്നെ പോലെ ഒത്തിരി ഫിലിം മേക്കേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
വളരെ വിഷമാവുന്ന ലൈഫിൽ നടക്കുന്ന മുഹൂർത്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഈ സമയങ്ങളിലൊക്കെ ഈ സിനിമയാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവില്ലേ, അതെന്തായിരുന്നു?
അതെ, സിനിമ ഇല്ലാതെ ലൈഫില്ലാന്ന് തീരുമാനിച്ചുറപ്പിച്ച കുറച്ച് ചെറുപ്പക്കാരാണ് ഞാൻ. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇത്രയധികം പ്രൊജക്ട്സ് പ്ലാൻ ചെയ്ത ആൾ ഞാനായിരിക്കും. ആ സമയത്ത് പടം തീരുമ്പോൾ വീഴുന്ന ക്ലാപ്സ്, അവിടെയും directed by Amal K Joby film എന്ന് കാണിക്കുമ്പം ക്ലാപ്സ് വീഴുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ചോക്ലേറ്റിൽ ജയസൂര്യ പറയില്ലേ, ആദ്യമായിട്ട് എൻ്റെ ആ കയ്യിലിടുക.
ഉം. ആ, ഇത്രയും കൈയടിയിട്ടത്.
അപ്പൊ അതെനിക്ക്
ത്രില്ലറിനോടൊരു പ്രത്യേക ഒരു സ്നേഹമുണ്ടോ?
ത്രില്ലറിനോട് പ്രത്യേക എനിക്ക് ഇഷ്ടപ്പെട്ട ജോണറാണ് ത്രില്ലർ. ഞാൻ ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഈ സ്കൂളിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ അന്ന് ഇപ്പോഴും ഇപ്പം ഇല്ല പരിപാടി.
ഉം ഉം.
അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോ ഓട്ടോഗ്രാഫി കൊടുക്കില്ല, നമ്മൾ ഈ ഓരോ ഓരോരോ പേജിൽ ഈ സോഷ്യലിനൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അത് അപ്പം അന്ന് എല്ലാവരും എഴുതുന്ന കൂട്ടത്തിൽ ഞാൻ എഴുതി കൊടുത്ത എൻ്റെ ഫസ്റ്റ് സിനിമയുടെ റിലീസ് നമുക്ക് തിയേറ്ററിൽ ഇനി കാണാമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത് ഉൾക്കൊള്ളാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ആ ആ ഓക്കെ.
കാരണം എൻ്റെ ഫാദർ ഭയങ്കര ആഗ്രഹിച്ചാണ് എൻ്റെ സിനിമ റിലീസാകുമ്പോൾ തിയേറ്ററിൽ റിലീസാകുമ്പം അത് തിയേറ്ററിലൊന്ന് കാണണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ആഗ്രഹിച്ചാണ് എൻ്റെ ഫാദർ കാണണമെന്നുള്ളത്. പക്ഷെ അത് എന്തോ അത് പറ്റിയില്ല. അത് ഭയങ്കര വിഷമമുണ്ട്. അതെനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും എന്നെ അറിയാവുന്ന സുഹൃത്തുക്കൾക്കൊക്കെ നല്ല വിഷമമുണ്ട്. പപ്പ ഉണ്ടായിരുന്നെങ്കിലും കുറേ ആഗ്രഹിച്ചു ഈ സമയത്ത്. കാരണം ഈ ഒരു വിജയം കാണാൻ ഉണ്ടാവാത്തത് ഭയങ്കര വിഷമമുണ്ട്.
വിഷമാണ്.
അതെ, അത് അല്ല, ഓഫ് കോഴ്സ് നമുക്ക് മമ്മൂക്കനെ ലാലേട്ടനെ വെച്ച് സിനിമ ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ട്. സീരിയസ്ലി എനിക്ക് താല്പര്യമുണ്ട്. താല്പര്യം എന്നല്ല, നമ്മുടെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു സ്വപ്നമാണത് ശരിക്കും. അതൊക്കെ നടക്കുമെന്ന് എനിക്കറിയത്തില്ല.
ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ തിയേറ്ററുകളിൽ സക്സസ്ഫുള്ളി റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഗുമസ്തൻ എന്ന സിനിമയുടെ ഡയറക്ടറാണ് ഇന്ന് kaumudy movies എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്ന. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു Amal K Joby. Welcome to show.
oh, thank you.
ആദ്യ ഇന്റർവ്യൂ ആണ്.
അതെ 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 അതെ
ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ തിയേറ്ററുകളിൽ സക്സസ്ഫുള്ളി ഗുമസ്തൻ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
എല്ലായിടത്തും നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ആദ്യം തന്നെ.
പിന്നെ തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. കാര്യം ഇപ്പം ഇന്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞല്ലോ തന്നെ, ഇപ്പോൾ എൻ്റെ ആദ്യമായിട്ട് കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ്. അപ്പം റിലീസിന് മുന്നേ പല പ്രൊമോഷണൽ ഇന്റർവ്യൂസിലും ഇരിക്കാൻ നമ്മുടെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ കുറേ പേര് നിർബന്ധിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് അന്ന് ആഗ്രഹമില്ലാണ്ടല്ല, പക്ഷെ നമ്മുടെ സിനിമ ഇറങ്ങി അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ അറിഞ്ഞതിന് ശേഷം, കാരണം നമ്മൾ ഒന്ന് ഞാനൊരു ഡെബ്യൂ ഡയറക്ടറാണ്, കാരണം എന്നെ ആർക്കും അറിയത്തില്ല.
ഉം. അതെ
അപ്പം ഞാൻ പോയിട്ട് ഇന്റർവ്യൂ കയറി തള്ളി മറിച്ചിട്ട് എന്നെ ആരും കാണാൻ വലിയ, കാരണം നമ്മൾ ചെയ്ത സിനിമ വർക്കാണെങ്കിൽ സിനിമ ആൾക്കാരിലേക്ക് സ്വീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കൊടുക്കുന്നൊരു വാല്യൂ ഉണ്ട്.
അതെ തീർച്ചയായും.
അതുകൊണ്ട് നമ്മുടെ പടത്തിൻ്റെ എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ ഇന്റർവ്യൂസിനും കയറിയപ്പോഴും ഞങ്ങൾ ടെക്നീഷ്യന്മാർ ആരും, കാരണം എല്ലാം ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരും പുതിയ ആൾക്കാരാണ്.
അതെ.
അപ്പോൾ ഈവൻ പ്രൊഡ്യൂസർ ആണെങ്കിലും ഡയറക്ടറായി ഞാനാണെങ്കിലും, ഞാൻ ആക്ച്വലി ഒരു റൈറ്ററായിട്ടാണ് തുടങ്ങിയത്.
ഉം.
ഞാൻ ഫസ്റ്റ് ഡയറക്റ്റ് ചെയ്യുന്ന പ്രൊജക്ട് ഇതാണെന്നുള്ളൂ, ഡയറക്ഷൻ പ്രൊജക്ട് റിലീസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഉം.
റൈറ്റർ പുതിയ ആളാണ്, പിന്നെ എല്ലാം അങ്ങനെ എല്ലാം പുതിയ ആൾക്കാരാണ്. അപ്പം ഞങ്ങളൊന്നും പറയുന്നതിന് സാധാരണക്കാർ ഓഡിയൻസിന് ഇപ്പോൾ ഒരു മൈൻഡ് ചെയ്യണമെന്നില്ല. പിന്നെ ഇപ്പം പടം വിജയിച്ചപ്പോൾ ഒരു സന്തോഷം, നമ്മൾ പ്രതീക്ഷിക്കാതെ ഇത്രയും, കാരണം ഒരു പടം ഈ ഈ ഗുമസ്തൻ എന്ന് പറഞ്ഞ സിനിമ ശരിക്കും ഒരു എന്താ പറയുന്നത് തരക്കേടില്ലാത്തൊരു സിനിമയായിരിക്കും, മോശമാവില്ല ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ ഇത്രയധികം ഒരു എന്താ പറയുക ഒരു ആൾക്കാർ സ്വീകരിക്കുമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചില്ല.
ഉം.
അത് ഒരുപാട് സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
തിയേറ്ററിൽ ഇറങ്ങിയുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചൊരു സിനിമ വരുന്നു, അത് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ആസ് എ ഡയറക്ടർ അല്ലെങ്കിൽ ആളുകളുടെ ഒരു റിയാക്ഷൻ കാണുമ്പോൾ ഒരു മൂമെന്റ് ഉണ്ടല്ലോ.
പിന്നെ അത് നമുക്ക് അത് ഞാനെന്നല്ല എല്ലാ ഫിലിം മേക്കേഴ്സിനും ഉള്ളൊരു ഒരു കിക്കായിരിക്കും അത്. കാരണം നമുക്ക് എത്ര കോടി രൂപ അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാലും നമ്മൾ എഴുതി ഉണ്ടാക്കി, മീൻസ് നമ്മളുണ്ടാക്കിയ ഒരു ക്രിയേ ഒരു ക്രിയേറ്റീവ് വർക്കാണല്ലോ സിനിമ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ ഏത് ഇപ്പോൾ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഡയറക്ഷൻ എല്ലാം ഒരു ക്രിയേറ്റീവ് ഫീൽഡാണല്ലോ.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പോൾ നമ്മളുണ്ടാക്കിയ ഒരു ആർട്ട് വർക്ക് അല്ലെങ്കിൽ ഒരു സിനിമ, അത് നമ്മൾ ഈ പറയുന്ന സാധാരണ പ്രേക്ഷകർ അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഒരു നൂറ് നൂറ്റമ്പത് രൂപ മുടക്കി ഒരു അവരുടെ ആയുസിൻ്റെ രണ്ടര മൂന്ന് മൂന്ന് മണിക്കൂർ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് തിയേറ്ററിൽ വന്നിട്ട് നമ്മൾ കാണിക്കുന്ന ഓരോ ഇമോഷൻസിനും സ്ക്രീനിൽ തെളിയുന്ന ഓരോ സീൻസിനും അതനുസരിച്ച് ഓരോ ഇമോഷണലി ഇവരുടെ ഫേസിൽ വരുന്ന വ്യത്യാസങ്ങൾ, അത് കഴിഞ്ഞ് പടം കഴിയുമ്പോൾ കൈയടിക്കുന്നത് കാണുമ്പോൾ കിട്ടുന്നൊരു കിക്ക് എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് നമുക്ക് ഇത് അത് അനുഭവിച്ചു വരണം.
ഉം. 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 ഉം.
അത് ഞാൻ ഈ ഗുമസ്തൻ സിനിമയിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫീൽ ആയത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ direction by Amal K Joby എന്നൊക്കെ എൻ്റെ പേര് തെളിഞ്ഞ് കാണുമ്പോൾ കിട്ടും, നമ്മളൊക്കെ പണ്ടോട്ടേ സ്വപ്നം കാണുന്നൊരു പരിപാടി അത്.
ഉം. ഉം.
അപ്പോൾ അത് കണ്ടപ്പോൾ കിട്ടിയൊരു കിക്ക് നമുക്ക് എത്ര എങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് പടം തീരുമ്പോൾ വീഴുന്ന ക്ലാപ്സ്, അവിടെയും directed by Amal K Joby film എന്ന് കാണിക്കുമ്പം ക്ലാപ്സ് വീഴുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ചോക്ലേറ്റിൽ ജയസൂര്യ പറയില്ലേ, ആദ്യമായിട്ട് എൻ്റെ ആ കൈരിടുക.
ഉം. ആ, ഇത്രയും കൈയടിയിട്ടുണ്ട്.
അപ്പൊ അതെനിക്ക് ഇപ്പൊ എനിക്ക് വട്ടായതാണോ ബാക്കി ആൾക്കാർക്ക് വട്ടായതാണോ സംശയം തോന്നി.
ആ.
പക്ഷെ പക്ഷെ രസമായിരുന്നു, ഭയങ്കര ഒരു ഇതുവരെ അനുഭവിക്കാത്തൊരു ഭയങ്കര ഒരു ഫീലായിരുന്നു അത്.
ആ. ഏഹ് എനിക്കത് കാസ്റ്റിംഗ് ഒരുപാടുണ്ട് ഇതില്.
അതെ അതെ അതെ
മെയിനായിട്ടും ചെറുതായിട്ടുള്ള എല്ലാ ആളുകളും ഈ സിനിമേൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ പ- ഇതിലെ കഥ എഴുതി തുടങ്ങും അല്ലെങ്കിൽ ക- ഈ സിനിമയുടെ ചർച്ച തുടങ്ങിയ സമയത്ത് തന്നെ ഈ- ഈ ആളുകൾ തന്നെ ഇതിൽ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ? അതേ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ?
അതെ. അല്ല, ഗുമസ്തൻ ആക്ച്വലി ഇപ്പം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരു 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 സൗഹൃദങ്ങളുടെ കൂട്ടായ്മയായിരുന്നു. അപ്പം നമ്മൾ ഈ കഥ ആക്ച്വലി ഞാൻ കേൾക്കുന്നത് നമ്മുടെ ആക്ടർ ജെയ്സേട്ടൻ, അതായത് ഗുമസ്തനായിട്ട് ഇതിൽ അഭിനയിച്ച ജെയ്സ് ജോസ് എന്നുള്ള ആക്ടർ, പുള്ളി എന്നെ ഞാൻ എൻ്റെ ആക്ച്വലി ഇത് എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് ഞാൻ ഡയറക്ട് ചെയ്തത്.
ഉം.
എൻ്റെ ആദ്യ സിനിമ അടുത്ത മാസം റിലീസ് ആവുന്നുള്ളൂ.
ഉം. എതിരെ.
അപ്പോൾ ആ സിനിമയിൽ ജെയ്സേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലോടെ ഒരു ആത്മബന്ധമാണ്.
ഉം. ഉം.
അപ്പോൾ ജെയ്സേട്ടൻ ഈ കഥയാണ്, ജെയ്സേട്ടനാണ് ആദ്യം ഈ കഥ കേൾക്കുന്നത്. എൻ്റെ റൈറ്റർ ജെയ്സേട്ടൻ നാട്ടുകാരനാണ്, പാലക്കാട്ടുകാരനാണ്.
ഉം.
അപ്പോൾ പുള്ളി ഈ കഥ കേട്ടിട്ട് ജെയ്സേട്ടനെ വിളിച്ചു, അമലൊരു കഥ കേട്ടിട്ടുണ്ട്, നമുക്ക് നല്ലൊരു പരിപാടിയാണെന്ന് തോന്നുന്നു, നീ ഒന്ന് കേട്ട് നോക്ക്, നമുക്ക് അങ്ങനെ നമുക്ക് പ്രൊജക്റ്റ് ആക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ശരി ജെയ്സേട്ടൻ എന്ന് പറഞ്ഞ് ഞാൻ കഥ കേട്ടു.
ഉം.
നമ്മുടെ റിയാസ് ഇസ്മത്ത് എന്ന് പറഞ്ഞ പാലക്കാട് പുതിയൊരാളാണ്.
ഉം.
റിയാസ് എന്ന് വളരെ രസമായിട്ടൊരു കഥ പറഞ്ഞു. അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര ചില ത്രെഡുകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പെട്ടെന്ന് ഒരു ഒരു ഹുക്ക് എലമെന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അത് വർക്കൗട്ട് ആകും, ആ കോർ കണ്ടന്റ് വർക്കൗട്ട് ആകും നമുക്കൊരു പ്രതീക്ഷ നമുക്ക് തോന്നിയിരുന്നു.
അതെ.
അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ടീമിലെല്ലാവരും ഞങ്ങൾ കഥ കേട്ടു. അപ്പോൾ ഇത് പ്രൊജക്റ്റ് ആക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അന്ന് മുതൽ നമ്മൾ ഇതിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അപ്പം അന്നും ഈ കാസ്റ്റിംഗ് വൈസ് ഇത് എങ്ങനെ പോകും കാര്യം ഒന്ന് നമുക്ക് അങ്ങനെ വലിയൊരു കാരണം ഗുമസ്തൻ എന്ന് പറഞ്ഞ സെൻട്രൽ ക്യാരക്ടർ ജെയ്സേട്ടൻ തന്നെ ചെയ്യണം നമുക്കൊരു എല്ലാവരും ഒരു കൂട്ടായി തീരുമാനിച്ചു.
ഉം. ഉം.
പക്ഷേ ജെയ്സേട്ടനെ പോലത്തെ ഒരാളെ വെച്ചൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ റെഡിയാകുന്നൊരു പ്രൊഡ്യൂസർ വേണം.
അതെ.
പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ നമുക്ക് ബാക്കി കുറച്ച് വാല്യുള്ള കുറച്ച് നോൺ ഫേസ് ആർട്ടിസ്റ്റുകൾ വേണം.
ഉം.
പക്ഷെ അപ്പോഴും നമ്മളിപ്പം എന്താ പറയുന്നത്, ഒരു ജെയ്സേട്ടൻ്റെ ഫ്രണ്ട്സ് ആയാലും ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും ഒരു നമുക്ക് പുറത്ത് സിനിമകൾക്ക് മേടിക്കുന്ന ഒരു റെമ്യൂണറേഷൻ അല്ലെങ്കിൽ അങ്ങനെ കടുംപിടുത്തം പിടിക്കാതെ നമ്മുടെ ഒരു കൂട്ടായ ഒരു സിനിമയാണ്, നമ്മളൊരു പ്രൊജക്റ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെല്ലാവരും വന്ന് സഹകരിക്കുകയായിരുന്നു.
ഉം. ഉം.
അതാണ് ശരിക്കും പറഞ്ഞാൽ ഗുമസ്തനിൽ കിട്ടിയ, ഇപ്പൊ ഈ ഗുമസ്തനെ വെച്ച എല്ലാ ആർട്ടിസ്റ്റുകളും, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ ടെക്നീഷ്യന്മാരായിക്കോട്ടെ, എല്ലാവരും സൗഹൃദത്തിന്റെ പുറത്ത് ആ സിനിമയുടെ ലൊക്കേഷനിൽ അത് അങ്ങനെ തന്നെയായിരുന്നു.
ഓ. ഉം.
അപ്പൊ നിങ്ങളെ പടത്തിൽ അഭിനയിച്ച ആരോട് ചോദിച്ചാലും പറയും ഒരു ഫ്രണ്ട്ലി വൈബായിരുന്നു.
ഓ. ഉം.
അപ്പൊ അത് തന്നെ ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ പടം സക്സസ് ആയി നിൽക്കുമ്പോഴും ഈ ഇപ്പൊ ഈ സമയത്ത് പോലും ഇതെല്ലാം അവർ അങ്ങനെ തന്നെ എല്ലാവരും കട്ടക്ക് നിൽക്കുന്നുണ്ട്.
ഉം. അടിപൊളി.
അതാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് ഞാൻ കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ നേരത്തെ തൊട്ടേ നമ്മുടെ അതെ അതുണ്ടായിരുന്നു.
എ- കൂടെ ഉണ്ട് ആളുകൾ. എപ്പോഴെങ്കിലും ജെയ്സൺ എന്ന കഥാപാത്രം മാറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇന്ന് വേറൊരു കഥ ആർട്ടിസ്റ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, അത് ആക്ച്വലി അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ പ്രൊജക്റ്റ് ഞാൻ ആദ്യം കേൾക്കുമ്പോൾ അത് സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ സിനിമ കണ്ട ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഒരു നെഗറ്റീവ് ഇമേജ് ഉള്ള അല്ലെങ്കിൽ ഒരു വില്ലൻ ഇമേജ് ഉള്ള ഒരാൾ വേണം ഈ ക്യാരക്ടർ ചെയ്യാൻ.
ഉം. ഉം.
അത് ആ കഥയിൽ അങ്ങനത്തെ കുറച്ച് സീക്വൻസുകളുണ്ട്.
ഉം.
അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഷെയ്ഡുള്ള ആൾ വേണം.
ഉം. ഉം.
ആ ക്യാരക്ടറിനെ പൂർണ്ണമായിട്ടും ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു കാസ്റ്റിംഗ് ആണ് ജയ്സേട്ടൻ.
ഉം.
അപ്പം പിന്നെ മാത്രമല്ല അതിലുപരി ജയ്സേട്ടൻ നമ്മുടെ സുഹൃത്തായതുകൊണ്ടും പിന്നെ ഒരു കൂട്ടായ്മ നമ്മൾ പിന്നെ നമ്മൾ തീരുമാനിക്കുമായിരുന്നു. കാരണം ജയ്സേട്ടൻ അൾട്ടിമേറ്റ്ലി ഈ പ്രൊജക്റ്റിലേക്ക് കൊണ്ടുവന്നത്.
ഉം.
പിന്നെ ഒരു ടീം വർക്കിൽ പിന്നെ ആ പ്രൊജക്ട് വർക്കൗട്ട് ആകുമായിരുന്നു.
ആ, പൊതുവെ നമ്മളൊരു ത്രില്ലർ മൂവി കാണുമ്പോൾ ഏകദേശം ഒരുപോലെ ഒരു പാറ്റേൺ ആയിരിക്കും. അതായത് ഒരു കൊല നടക്കുന്നു, ആ, കൊലയാളിയെ കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ ഗുമസ്തനിൽ നേരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ് നമുക്ക് പറയാം. ഇപ്പോഴും സിനിമ കാണാത്ത ആളുകളുണ്ട്.
അതെ അതെ അതെ.
ഇപ്പം ആദ്യം എതിരെ എന്നൊരു സിനിമ ചെയ്യുന്നു, അതിനുശേഷം ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നു. ആ, എല്ലാം ഒരു ത്രില്ലർ വിഭാഗത്തിൽ എഴുതിയ കഥ പോലും ചെയ്ത സിനിമയിലും ത്രില്ലറാണ്. ത്രില്ലറിനോടൊരു പ്രത്യേക ഒരു സ്നേഹമുണ്ടോ?
ത്രില്ലറിനോട് പ്രത്യേക എനിക്ക് ഇഷ്ടപ്പെട്ട ജോണറാണ് ത്രില്ലർ. എനിക്ക് അങ്ങനെ പർട്ടിക്കുലർ ജോ അതിനോട് മാത്രം ഒരു സ്നേഹം എന്നുള്ളതല്ല, എനിക്ക് ഹ്യൂമർ പടങ്ങൾ ഇഷ്ടമാണ്, ഫീൽ ഗുഡ് പടങ്ങൾ ഇഷ്ടമാണ്, എല്ലാ ജോണറും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മൾ വന്ന വഴികളിൽ നമുക്ക് വർക്കൗട്ടായി കിട്ടിയ പ്രൊജക്ട്സ് ത്രില്ലറാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ത്രില്ലർ പടങ്ങൾ കുറച്ചുകൂടെ എനിക്ക് പേഴ്സണലി ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉം.
എങ്കിൽ പോലും എല്ലാ ജോണറും ഇഷ്ടമാണ്, എല്ലാ ജോണറും ഇഷ്ടമാണ്.
ഉം. ഇഷ്ടാണ്. ഈ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ആദ്യം രണ്ടാമത് ചെയ്ത സിനിമ ആദ്യം റിലീസാവുന്നു എന്നത് പറയുന്നത്.
അതെ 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 എതിരെ റിലീസിന് വരുവാണ്.
ഇപ്പൊ അടുത്ത മാസം രണ്ടു മാസം കഴിഞ്ഞാൽ സിനിമ റിലീസിന് ഒരുങ്ങാണ്.
അതെ
അതിന്റെ ഒരു സന്തോഷമുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത സിനിമകൾ റിലീസിന് വരിക എന്ന് പറഞ്ഞൊരു സന്തോഷമാണ്.
അതെ. അല്ല, അത് ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ചൊരു കാര്യമാണ്. അത് അങ്ങനെ സംഭവിച്ചു പോയി.
ഉം. ഉം.
അപ്പം എതിരെ ഇപ്പോൾ ഉണ്ട്, അടുത്ത മാസം ആ പടം റിലീസുണ്ട്. അതും ഇത് കണക്ക് തന്നെ ഒരു ത്രില്ലർ സബ്ജക്റ്റാണ്.
ഉം.
അതും ഒരു ഏറെ പ്രതീക്ഷയുള്ള ഒരു പരിപാടിയാണ്.
പരിപാടിയാണ്.
അതെ അതെ
ഇപ്പോൾ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ആ ഒരു സമയത്താണ് ഈ സിനിമ ഭയങ്കര ആഗ്രഹിച്ചു വരുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് വർഷം ആയി നമ്മുടെ അതിന് ശേഷമാണ് നമ്മുടെ ഗുമസ്തൻ റിലീസ് ആവുന്നത്.
അതെ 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 അതെ
ഈ, ഈ ഇത്രയൊരു വർഷം എന്ന് പറയുന്നത് നമുക്ക് malayalam cinema പതിനഞ്ച് വർഷമാണ് ഒരു ഇഷ്ടപ്പെട്ട ഒരു പാഷൻ എന്ന് പറയാ ആഗ്രഹത്തിന് പിന്നാലെ പോയത്.
അതെ
അതിനിടയ്ക്ക് ഈ പറയുന്ന സക്സസ് ആവാത്ത സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടാവും, വളരെ വിഷമാവുന്ന ലൈഫിൽ നടക്കുന്ന മുഹൂർത്തമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഈ സമയങ്ങളിലൊക്കെ സിനിമയാണ്, ഈ സിനിമയാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവില്ലേ, അതെന്തായിരുന്നു?
അതെ. അത് ആക്ച്വലി സിനിമ ഇല്ലാതെ ലൈഫില്ലാന്ന് തീരുമാനിച്ചുറപ്പിച്ച കുറച്ച് ചെറുപ്പക്കാരാണ് ഞാൻ.
ഉം.
അതായത് പറഞ്ഞത് ശരിയാണ്. കാരണം ഈ എന്തിനിടയ്ക്ക് ഇഷ്ടംപോലെ അവസരങ്ങൾ വന്നിട്ടുണ്ട് നമുക്ക് ഡിപ്രഷനും അല്ലെങ്കിൽ ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ കാരണം നമ്മൾ പ്ലാൻ ചെയ്ത പല പ്രൊജക്റ്റുകളും അല്ലെങ്കിൽ നമ്മൾ പല സിനിമകളും നമ്മൾ പോലും അറിയാത്ത പല കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നിസ്സാരമായ സില്ലി ആയിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടൊക്കെ മുടങ്ങിപ്പോയിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഉം. ഉം. ഉം.
അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലായിരുന്നു എൻ്റെ ആദ്യ പടം ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തൊരു പടം കേമൽ സാർ എന്ന ഡയറക്ടർ, ബാങ്കിങ് അവേഴ്സ് എന്നാണ് പടത്തിന്റെ പേര്.
ഉം. ഉം.
അന്ന് അനൂപ് മേനോൻ, മേഘന രാജ്, നമ്മുടെ മരിച്ചുപോയ ജിഷ്ണു, കൈലാഷ്, അങ്ങനെ ഒത്തിരി കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അന്നത്തെ ഭയങ്കര കാസ്റ്റിംഗ് ആയിരുന്നു നമ്മുടെ. അതൊരു ത്രില്ലറായിരുന്നു. അതിനുശേഷം സത്യം പറഞ്ഞാൽ കുറേ പടങ്ങൾ പ്ലാൻ ചെയ്തു. അപ്പോൾ നമ്മൾ എന്താ പറയുക, അപ്പം എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇത്രയധികം പ്രൊജക്ട്സ് പ്ലാൻ ചെയ്ത ആൾ ഞാനായിരിക്കും.
ഉം.
അത് അത്ര എന്നെ അറിയാവുന്ന ആൾക്കാർക്കറിയാം, ഒരു കുറേ പ്രൊജക്ട്സ് പ്ലാൻ ചെയ്തു.
ആ. ആ.
അപ്പോൾ നമ്മൾ പോലെ വരുന്ന പല കാരണങ്ങളോട് പല പടങ്ങളും മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഡിപ്രഷൻ അടിച്ചിട്ടുണ്ട്. സീരിയസ്ലി അത് കറക്റ്റ് കാര്യം. എന്നെ പോലെ ഒത്തിരി ഫിലിം മേക്കേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാര്യം ഒരു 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 ഡയറക്ടർ എന്ന നിലയ്ക്ക് നമ്മളൊരു പടം പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളൊരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് മാസം ആ സിനിമയുടെ കൂടെ നിൽക്കണം. ബാക്കിയുള്ള ആക്ടേഴ്സിനെ സംബന്ധിച്ച് നമുക്കൊരു അവർ പടം ചെയ്തു, അടുത്ത പടത്തിലേക്ക് പോയി, അവർ വേറെ ഒന്നും അറിയുന്നില്ല. നമ്മൾ നമ്മൾ from very open very starting, അതായത് ഒരു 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 സ്ക്രിപ്റ്റ് കണ്ടെത്തി അല്ലെങ്കിൽ സ്റ്റോറി കിട്ടുന്നത് മുതൽ അത് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ അത് പ്രൊജക്റ്റ് ആക്കി പ്രൊഡ്യൂസറെ കൊണ്ട് പ്രൊജക്റ്റ് ആക്കി അത് കാസ്റ്റിങ് കാര്യങ്ങൾ, ഷൂട്ട് കാര്യങ്ങൾ, പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം ഒരു ഒരു അതിന് പുറകെ പിന്നാലെ സഞ്ചരിക്കണം, നമ്മൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കണം ആ പ്രൊജക്റ്റിന് കൂടെ.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ആ അത്രയും ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത്, അപ്പോൾ അത് നമുക്ക് ഈ പറയുന്ന പോലെ ഒരു അഞ്ചാറ് മാസമൊക്കെ ചിലപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി പണിയെടുത്ത് അല്ലെങ്കിൽ ഇതിനു വേണ്ടി നമ്മൾ പോകുമ്പോഴായിരിക്കും ഒരു ഏഴാമത്തെ മാസം എട്ടാമത്തെ മാസമായിരിക്കും നമ്മൾ മനസ്സിലാക്കണം ഈ പ്രൊജക്ട് നടക്കില്ലെന്ന്. അപ്പോൾ അതുവരെയുള്ള അത്രയും സമയം നമ്മുടെ വേസ്റ്റ് ആയി പോവുകയാണ്.
ഉം. പോയി കിട്ടി.
പിന്നെ നമുക്ക് നമുക്ക് ആരോടും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, ആരെയും നമുക്ക് പരാതിപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഭയങ്കര ഡിപ്രഷൻ അടിക്കും, കാരണം അത്രയും പ്രതീക്ഷയുടെ പല പടങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ലാണ്ട് നടക്കാതെ പോകുമ്പോഴേ. പക്ഷെ അവിടെയൊക്കെ എനിക്ക് ഭയങ്കര കൂട്ടായി നമുക്ക് വർക്കൗട്ടായി കിട്ടും എന്നുള്ളൊരു, ഒരു സിനിമ നമുക്ക് ചെയ്യും, സിനിമ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, സിനിമ ചെയ്യും എന്നുള്ളൊരു വിശ്വാസവും ബോധ്യവും നമുക്കുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കുന്ന പല ആൾക്കാരും നമ്മുടെ ഫ്രണ്ട്സാണ്. അതായത് ഈ ഡിപ്രഷൻ വന്ന സമയങ്ങളിലും ഫ്രസ്ട്രേഷൻ വന്ന സമയങ്ങളിലും നമ്മുടെ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് എടാ കുഴപ്പമില്ല നീ ചെയ്യുന്നത് ധൈര്യമായിട്ട് അടുത്ത പടം വർക്കൗട്ടാവും എന്ന് വെറുതെ പറയുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. പിന്നെ അതിലൊരു ഫാമിലി സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്.
തീർച്ചയായിട്ടും വെരി ഇമ്പോർട്ടൻറ്റ്.
ഫാമിലി പിന്നെ പിന്നെ കാരണം ഫാമിലി സപ്പോർട്ട് കാരണം വീട്ടുകാർ, അതായത് ഇപ്പൊ നമുക്കിപ്പോൾ ഇത്രയും നാളുകൾ ഇപ്പൊ വേറെ എന്തോ ചെയ്തു അല്ലെങ്കിൽ നമ്മുടെ പേര് ബിഗ് സ്ക്രീനിൽ തെളിയുന്നില്ല എന്നൊരു സാധനം വലിയ, കാരണം അവരെ സംബന്ധിച്ച് അവർക്കറിയത്തില്ല നമ്മുടെ ഇതെന്താണ്, നമ്മൾ പ്രൊജക്ട് ഒരു പ്രൊജക്ട് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് അവർക്കറിയത്തില്ല. നമ്മുടെ നാട്ടുകാരെയും വീട്ടുകാരെ സംബന്ധിച്ച് പടം റിലീസായി പോസ്റ്റർ ഉണ്ടോ തിയേറ്ററിൽ പേരുണ്ടോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ, അതാണ് അവർ നോക്കുന്നത്. പക്ഷെ അതിനെ പിന്നാലെ നമ്മളെടുക്കുന്ന കഷ്ടപ്പെടുന്ന അവർക്കറിയത്തില്ല, ഒരു പ്രൊജക്ട് എങ്ങനെ ഉണ്ടാവണമെന്ന് അവരറിയത്തില്ല.
ഉം.
പക്ഷെ അത് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ഫാമിലി നമുക്ക് വേണ്ടത് അതാണല്ലോ മെയിനായിട്ട്. ഫാമിലിയുടെ സപ്പോർട്ടും നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ സുഹൃത്തുക്കളും കൂടിയാണെങ്കിൽ നമുക്ക് എന്തും നടക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു പരിധി വരെ ആ ഡിപ്രഷനും അല്ലെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. പിന്നെ ഇപ്പം പറഞ്ഞു വന്നപ്പോൾ പറയാം, നമ്മുടെ ഈ ഞാൻ ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഈ സ്കൂളിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ അന്ന് ഇപ്പോഴും ഇപ്പം ഇല്ല പരിപാടി, അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോ ഓട്ടോഗ്രാഫി കൊടുക്കില്ല, നമ്മൾ ഈ ഓരോ ഓരോരോ പേജിൽ ഈ സോഷ്യലിനൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അത് അപ്പം അന്ന് എല്ലാവരും എഴുതുന്ന കൂട്ടത്തിൽ ഞാൻ എഴുതി കൊടുത്ത എൻ്റെ ഫസ്റ്റ് സിനിമയുടെ റിലീസ് നമുക്ക് തിയേറ്ററിൽ ഇനി കാണാമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്.
ഉം ഉം. ആ ആ ഓക്കെ.
അപ്പം അതൊക്കെ ഇപ്പോഴും കുറേ ഫ്രണ്ട്സൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു തരും. അപ്പം അന്ന് സ്കൂൾ ഡേയ്സ് തൊട്ടേ നമ്മുടെ താല്പര്യം, നമ്മുടെ ഒരു മെയിൻ പാഷൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ്.
സിനിമ തന്നെയാണ്.
പിന്നെ
പിന്നെ ആ കൂട്ടുകാരൊക്കെ സിനിമ റിലീസായപ്പോ മെസ്സേജ് അയച്ചു.
പിന്നെ തീർച്ചയായും, അതായത് എൻ്റെ ആദ്യ സിനിമ റിലീസായപ്പോൾ തൊട്ട്, കാരണം എന്നെ പഠിപ്പിച്ചിരുന്ന പല ടീച്ചർമാരൊക്കെ, കാരണം നമ്മൾ അത്രയും പേടിയോടെ കണ്ടിരുന്ന ചില ടീച്ചേഴ്സ്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ അത്രയും ബഹുമാനത്തോടെ കണ്ടിരുന്ന കുറേ ടീച്ചേഴ്സൊക്കെ ഉണ്ട്, നമ്മൾ ആ സ്കൂൾ ഡേയ്സ് അറിയാലോ.
ഉം. ഉം, ഉം.
അവരൊക്കെ പിന്നീട് അവരെ എനിക്ക് ഒന്ന് രണ്ട് ടീച്ചേഴ്സ് എൻ്റെ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര, എനിക്ക് ആദ്യം കിട്ടിയ കുറച്ച് അംഗീകാരം അതാണ്. അതായത് കൂടെ പഠിച്ച എല്ലാവരും ഓരോരോ പിന്നെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ച് അവർ പല സ്ഥലത്ത് പോകുമ്പോഴും ഒരു ഗ്യാരണ്ടി ഇല്ലാണ്ട് കുറച്ച് റിസ്ക് എടുത്തിട്ട് ഒരു റബൽ എന്നൊക്കെ പറയുന്ന പോലെ ആ ആ ക്ലാസ്സിൽ ആ ബാച്ചിൽ നിന്നും വഴി മാറിപ്പോയി ഒരു സാധനം ചെയ്ത് അച്ചീവ് ചെയ്തിട്ടൊരു ഒരു സാധനമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ ഭയങ്കരമായിട്ട് എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ കിട്ടിയൊരു, അതാണ് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് എനിക്ക് കിട്ടിയൊരു അംഗീകാരം.
ഉം.
അംഗീകാരം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സ് ഭയങ്കര നിറച്ചൊരു അംഗീകാരം. പഠിപ്പിച്ച ടീച്ചർമാർ, നമ്മുടെ ഗുരുക്കന്മാരങ്ങനെ പറയുമ്പോൾ നീ അച്ചീവ് ചെയ്താ, നീ പറഞ്ഞ പോലെ തന്നെ നീ എത്തി എന്ന് പറയുന്നത് കിട്ടുന്ന ഒരു സുഖം ഭയങ്കരമാണ്.
തീർച്ചയായിട്ടും. ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, എവിടെയും പോയിട്ട് ഈ സിനിമ പഠിച്ചിട്ടില്ല, സ്വന്തമായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ. ഉം. അതെ.
അതിന്റെ ഒരു കോൺഫിഡന്റ് എവിടെയായിരുന്നു?
അല്ല, അത് ആക്ച്വലി സിനിമകൾ സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അതായത് ഒന്നുകിൽ നമുക്ക് ഏതെങ്കിലും ഡയറക്ടറിൽ അസിസ്റ്റ് ചെയ്ത് നമുക്ക് സിനിമ പഠിക്കാം, അതിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാം, അതല്ലെങ്കിൽ നമുക്ക് സിനിമകൾ സ്ഥിരം കണ്ട് കണ്ട് പഠിക്കാം.
ഉം. ഉം. ഉം ഉം.
ഞാനൊക്കെ കൂടുതലും സിനിമ പഠിച്ചിട്ടുള്ളത് സിനിമകൾ കണ്ട് കണ്ടാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ നമ്മൾ സി ഡി ഒക്കെ ഉണ്ടായിരുന്ന സമയം തൊട്ട് വീഡിയോ കാസറ്റൊക്കെ ഓർമ്മയുണ്ടോ? സി ഡി ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ സി ഡികൾ ഇങ്ങനെ എടുത്ത് ഓരോരോ പടങ്ങൾ കാണാം.
ഉം ഉം ഉം.
അതിപ്പോൾ തമിഴായാലും തെലുങ്കായാലും കന്നഡയായാലും ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും ഏത് ലാംഗ്വേജ് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ആ വിഷ്വൽ ഇതാണ് നമുക്ക് വേണ്ടത്.
ഉം. ഉം.
നമ്മളെല്ലാ ലാംഗ്വേജ് സിനിമകളും അപ്പോൾ സിനിമകൾ കണ്ട് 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 അതിപ്പോൾ ആരാണേലും ഇപ്പം ഞാൻ ഞാൻ മനസ്സിലാക്കി കിടന്ന ഒരു ഒരു ലാംഗ്വേജ് പഠിക്കാൻ ഇപ്പം തമിഴോ ഏത് ലാംഗ്വേജ് നമുക്ക് ലാംഗ്വേജ് പഠിക്കാൻ ഈസിയസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്ക് സിനിമകൾ സ്ഥിരം ആ ലാംഗ്വേജ് സിനിമകൾ കാണാവുന്നതാണ്.
സിനിമ കാണാം. ഉം.
കാരണം അവർ പറയുന്ന ഡയലോഗിനൊപ്പം തന്നെ വിഷ്വലി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് കയറും, ഇന്ന വാക്ക് ഇന്ന വേർഡ് അത് ഇതെന്നാണെന്ന്.
ഉം ഉം.
അപ്പം അങ്ങനെ പഠിക്കാൻ പറ്റും.
ഉം ഉം.
അപ്പം അതേപോലെ സിനിമകളുടെ വിഷ്വൽ ലാംഗ്വേജ് സിനിമകൾ കണ്ട് കണ്ട് തന്നെ പഠിക്കുക. ഇപ്പോൾ ഷോർട്ട് എങ്ങനെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ക്ലോസ് റിയാക്ഷൻ വന്ന് എങ്ങനെ, ഇപ്പോഴത്തെ ആകെ അഞ്ചോ എട്ടോ ഷോർട്സ് ഒക്കെ ഉള്ളൂ ഇവിടെ, അതൊക്കെ വെച്ചാണ് ഓരോരുത്തർ ഗിമിക്സ് കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എങ്ങനെ എൻ്റെ എഡിറ്റിംഗ് പാറ്റേൺ പോകും, അതിൻ്റെ വിഷ്വൽ പാറ്റേൺ എങ്ങനെ പോകും, അത് കൃത്യമായിട്ട് കുറേ സിനിമകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലായി.
പിന്നെ എനിക്ക് എൻ്റെ ഗുരു എന്ന് പറയുന്നത് കേമർ സാറാണ്. അപ്പോൾ കേമർ സാറിൻ്റെ പടം സ്ക്രിപ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്നത്.
ഉം.
പിന്നെ മധു സാറിൽ നിന്ന് പഠിച്ച കുറേ പാഠങ്ങളുണ്ട്.
ഉം.
ആ പടം സ്ക്രിപ്റ്റ് ചെയ്ത് ആ പടത്തിലൊക്കെ ആ പടത്തിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഞങ്ങൾ.
ഉം.
അപ്പം ഞാനും എൻ്റെ സുഹൃത്തുണ്ട് സുമേഷ് എന്ന് പറഞ്ഞ്, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ ആ പടത്തിന് സ്ക്രിപ്റ്റ് ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ആ പടത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് കൂടിയായിരുന്നു. അപ്പോൾ അന്ന് അവിടെ നിന്ന് കിട്ടിയ കുറേ അറിവുകളും അല്ലെങ്കിൽ കുറേ നമ്മൾ പിന്നീട് പിൽക്കാലത്ത് നമുക്ക് കുറേ ഗുണങ്ങൾ കിട്ടി.
ഉം. ഉം.
പിന്നെ അതിന് മുന്നേ കുറേ ഷോർട്ട് ഫിലിംസ്, ആൽബംസ്, കുറേ ടെലിഫിലിംസ് ഒക്കെ കുറേ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു മെയിൻ സ്ട്രീം സിനിമയുടെ ഭാഗമായത് കേമർ സാറിൻ്റെ എത്തിയതിന് ശേഷമാണ്.
എത്തിയത് ശരി.
അതൊക്കെ എൻ്റെ ലൈഫിൽ കുറേ ഗുണം ചെയ്തിട്ടുണ്ട് എനിക്ക്.
ഓക്കെ. ഇപ്പൊ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ബിഗ് സ്ക്രീനിൽ മകന്റെ പേര് കാണാന്ന് പറഞ്ഞ ഭയങ്കര ഒരു വിഷായിരുന്നു.
അതെ.
അപ്പൊ രണ്ടു മാസം മുമ്പ് അദ്ദേഹം വിട്ടുപോയി. അപ്പൊ അതൊരു ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിയിരുന്നു അച്ഛൻ.
പിന്നെ വിഷമം ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര വിഷമമല്ല ഉണ്ടാക്കിയത്. അത് ഭയങ്കരമായിട്ട് തന്നെ ഒരു എന്താ പറയുന്നത്, കുറേ ദിവസങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ ഫാദർ ഭയങ്കര ആഗ്രഹിച്ചാണ് എൻ്റെ സിനിമ റിലീസാകുമ്പോൾ, തിയേറ്ററിൽ റിലീസാകുമ്പം അത് തിയേറ്ററിലൊന്ന് കാണണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചാണ്.
ഉം. ഉം. ഉം.
പുള്ളി ഒരു അഞ്ചെട്ട് മാസത്തോളം പുള്ളി ഓൾമോസ്റ്റ് പാരലൈസ്ഡായി കിടക്കുമായിരുന്നു അപ്പോൾ മരിക്കുന്നതിന് മുമ്പത്തെ ഒരു അഞ്ചെട്ട് മാസം.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ പല ഫ്രണ്ട്സ് വിളിക്കുമ്പോഴൊക്കെ പുള്ളി എൻ്റെ ഫാദർ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ വീൽ ചെയറിലാണെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും ഞാൻ തിയേറ്ററിൽ പോയി ആ പടം ഒന്ന് കാണും കാണണം എന്നൊക്കെ ആഗ്രഹത്തോടെ ഭയങ്കര പ്രൗഡായിട്ട് പറയുമ്പോൾ അതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ആഗ്രഹിച്ചാണ് എൻ്റെ ഫാദർ കാണണമെന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ അത് എന്തോ അത് പറ്റിയില്ല. അത് ഭയങ്കര വിഷമമുണ്ട്. അതെനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും എന്നെ അറിയാവുന്ന സുഹൃത്തുക്കൾക്കൊക്കെ നല്ല വിഷമമുണ്ട്. ഇപ്പോൾ ഈ ഗുമസ്തൻ കാണുമ്പോൾ അറിയാം, ഗുമസ്തൻ പടം തുടങ്ങുമ്പോൾ എൻ്റെ ഫാദറിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് പടം തുടങ്ങുന്നത്.
ഇപ്പൊ ഉം.
അപ്പോൾ അത് തിയേറ്ററിൽ വന്ന് കണ്ടപ്പം അത് കാണുമ്പം ഭയങ്കര ഒരു ഇമോഷണലി. ഇപ്പം എൻ്റെ പെങ്ങ എനിക്ക് എനിക്കൊരു സിസ്റ്ററും ഉണ്ട്, ഒരാളെ സിസ്റ്ററുണ്ട്.
ഉം.
അവള് അവള് ഇപ്പോൾ സി എക്ക് പഠിക്കുന്നു.
ഉം.
അപ്പോൾ അവളും മമ്മിയും ഉണ്ടായിരുന്നു. അവൾ രണ്ടുപേരും തിയേറ്ററിൽ നിന്ന് പടം കണ്ടപ്പോൾ അവരൊരു ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് ഫോട്ടോ കണ്ടിട്ട് ആകെ കണ്ണ് നിറഞ്ഞ വല്ലാത്തൊരു വിഷമത്തിൽ ഇതായിപ്പോയി.
ഓ, അതെ,
അതൊക്കെ പപ്പ ഉണ്ടായിരുന്നെങ്കിലും കുറേ ആഗ്രഹിച്ചു ഈ സമയത്ത്. കാരണം ഈ ഒരു വിജയം കാണാൻ ഉണ്ടാവാത്ത ഭയങ്കര വിഷമമുണ്ട്.
വിഷമാണ്.
അതെ
ഇപ്പം ഞാൻ കേട്ട വെച്ചിട്ട് വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം ഏഹ്, തോറ്റു കൊടുക്കാൻ മനസ്സ് കൊടുക്കാത്ത ഒരു പേഴ്സൺ. ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ച അത്ര ഈസി അല്ല ആ ഒരു വേ എന്ന് പറയണത്. ഇപ്പൊ ഓർക്കുമ്പം ഈ സ്ട്രഗിൾ എന്ന് പറയുന്നത് ചിലർ കേൾക്കുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ അത് എപ്പോഴും ഉള്ള കാര്യമല്ലേ എന്ന് പറയും. പക്ഷെ അനുഭവിച്ച ആളുകൾക്ക് ആ ഒരു സ്ട്രഗിളിന്റെ പെയിൻ മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ
അപ്പൊ എത്ര ഈ ഈ പതിനഞ്ച് വർഷത്തെ ഈ ഒരു സിനിമ ഡയറക്ഷനിലേക്ക് വരുന്നതിന്റെ എത്രത്തോളം സ്ട്രഗിൾ ഉണ്ടായിരുന്നു?
സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ അതൊരു ഡിക്ഷണറി പോലെ എഴുതേണ്ടി വരും. കാരണം അത്രയും ആ ഒരു കട്ടിക്കുണ്ടാവും സ്ട്രഗിൾസ്. അതായത് എനിക്ക് മാത്രമല്ല, അത് ഒരു ഒരു പടം ചെയ്യുന്നവരേക്കും അല്ലെങ്കിൽ ഒരു ഹിറ്റ് കിട്ടുന്നവരേക്കും ഒരു ഫിലിം മേക്കർ, ഒരു ഏതൊരു ഡയറക്ടർ ആണെങ്കിലും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. കാര്യം ഒരു സിനിമ നമ്മൾ എത്രത്തോളം കഴിവുണ്ടെന്ന് പറഞ്ഞാലും ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതല്ല ഒരു സിനിമ എന്ന് പറയുന്നത്.
ഉം.
ഒരു ഡയ ഒരു ഡയറക്ടർ ഉണ്ടായിട്ട് സിനിമ നടക്കത്തില്ല, ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിട്ട് സിനിമ നടക്കത്തില്ല, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിട്ട് സിനിമ നടക്കത്തില്ല, ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിട്ട് സിനിമ നടക്കത്തില്ല.
തീർച്ചയായിട്ടും. ഉം.
ഇതെല്ലാം ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ നടക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒരു നമുക്കിപ്പോൾ ഒരു ഡയറക്ടർ, റൈറ്റർ, സ്ക്രിപ്റ്റ് എല്ലാം ഉണ്ട്, പ്രൊഡക്ഷൻ എല്ലാം ഉണ്ട്. പക്ഷേ ഒരു ആർട്ടിസ്റ്റിന് ഡേറ്റിലേക്ക് സിനിമ നടക്കത്തില്ല, അത് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഉം.
അപ്പം ഇതെല്ലാം കൂടെ ഒത്തു വരണം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെല്ലാം ഒത്തു വരാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. കാര്യം നമ്മൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡാണ് സിനിമ.
ഉം. അതെ.
അപ്പം അങ്ങനെ അത് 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 ഉൾക്കൊണ്ടുകൊണ്ട് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് സിനിമകൾ വർക്കൗട്ട് ആകത്തുള്ളൂ.
ഉം.
അത്രയും കോമ്പറ്റീഷൻ അല്ല, അത്രയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക ഡേ ബൈ ഡേ.
ഉം. ഇപ്പൊ ഗുമസ്തന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട്.
ആ അതെ.
അത് തുടക്കത്തിൽ തന്നെ ഇതിനൊരു രണ്ടാം ഭാഗം വേണം എന്നത് പ്ലാനിങ്?
ഇല്ലില്ല, അത് ആക്ച്വലി ഗുമസ്തൻ ആക്ച്വലി എൻ്റെ ടൈലൻറ്റിൽ ഇപ്പോൾ പടം കണ്ട ആൾക്കാർക്ക് അറിയാം, അവരുടെ ടൈലൻറ്റിൽ അങ്ങനത്തെ ഒരു ലീഡ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അപ്പോഴും നമുക്ക് യാതൊരു ഐഡിയ ഇല്ല അത് ഗുമസ്തൻ ടു അങ്ങനെ വരുന്നു. അത് ഇത് ഈ ഗുമസ്തൻ ഫസ്റ്റ് തന്നെ ഇത് എങ്ങനെ ആൾക്കാരെടുക്കും നമുക്കൊരു യാതൊരു ഇതില്ലല്ലോ.
ഉം. ഉം.
മോശമാവില്ല അല്ലെങ്കിൽ തരക്കേടില്ലാത്ത സിനിമയെന്ന് മാത്രം നമുക്കറിയാമായിരുന്നു. പക്ഷേ ഇത് ഇത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കും, ഇത്രയും നല്ല റിവ്യൂസ് വരും, ഇത്രയും അഭിപ്രായങ്ങൾ വരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഉം.
പക്ഷെ പടം കണ്ട് റിലീസായതിനു ശേഷം ഇതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളുടെ അടുത്തായിക്കോട്ടെ, റൈറ്റർ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അല്ലെങ്കിൽ പ്രൊഡ്യൂസറുടെ അടുത്ത് എല്ലാവരും വന്നിട്ട് ചോദിക്കുന്നത് സെക്കൻഡ് പാർട്ട് ഉടനെ ഉണ്ടോ, ഉടനെ ഉണ്ടോ, ഉടനെ ഉണ്ടെന്ന്.
ഉം. ഉം. ഉം.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് വർക്കൗട്ടായി.
ഉം.
സെക്കൻഡ് പാർട്ടിനെ പറ്റി സത്യം പറയുമ്പോൾ യാതൊരു ഐഡിയ നമുക്കില്ല. ഒരു ജസ്റ്റ് കഴിഞ്ഞ ദിവസം തമാശ ഇരുന്നപ്പോൾ കുറച്ച് ത്രെഡുകൾ ഇങ്ങനെ പറഞ്ഞതിനപ്പുറത്തേക്ക് നമ്മുടെ സബ്ജക്ട് ഇത് എങ്ങനെ പോകണം എങ്ങനെയെന്ന് കൺഫേം ആക്കിയില്ല.
ഓക്കെ.
പക്ഷേ ഡെഫിനറ്റ്ലി ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു നമുക്ക് എന്തായാലും ഇത്രയും ഇത് അഭിപ്രായങ്ങൾ വന്ന് പടം വിജയിച്ചതുകൊണ്ട് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്തായാലും ചെയ്യണം, അപ്പോൾ അത് ഉടനെ നമുക്ക് ചെയ്യണമെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റിൽ ഒരു സക്സസ് പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉണ്ട്.
അപ്പോൾ അവിടെ പ്രൊഡ്യൂസർ അനൗൺസ് ചെയ്തു ഒരു സെക്കൻഡ് പാർട്ട് ഉടനെ ഉണ്ടാകുമെന്ന്.
ഉം. ഓ, വെയിറ്റ് ചെയ്യുന്നു. ഇനി പതിയെ അമൽ യൂണിവേഴ്സ് തന്നെ മിക്കവാറും സിനിമയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അപ്പോൾ അത് അങ്ങനെ ഒന്നുമില്ല. ഏയ് അങ്ങനെ നമുക്ക് നല്ല സിനിമകൾ ചെയ്ത് പോകാന്നുള്ളൂ. നമുക്ക് കുറേ സിനിമ നമുക്ക് ഇപ്പോൾ ആദ്യം ചോദിച്ചാൽ ത്രില്ലറാണോ നമ്മുടെ ഫേവറേറ്റ് ജോണർ എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാ തരം പടങ്ങളും ചെയ്യണം.
ഉം. ഉം.
അതായത് ഹ്യൂമർ, ത്രില്ലർ, ഫീൽ ഗുഡ് എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നല്ല സിനിമകൾ ചെയ്യുക, അതാണ് മെയിൻ ആഗ്രഹം.
ഈ ഇപ്പം ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു സക്സസ് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ പൊതുവെ ഒരു സിനിമ, ആദ്യ സിനിമയെക്കാളും രണ്ടാമത്തെ സിനിമ സക്സസ് ആയാണ് ഒരു പൂർണ്ണത വരിക എന്ന് പറയാം.
അതെ അതെ
ഇപ്പം എത്ര കഴിവുണ്ടെങ്കിലും സക്സസ് കാണിക്കാതെ ഒരവസരം വരുമോ, അടുത്ത പ്രൊജക്ട് വരുമോ ഒന്നും ചെയ്യില്ല.
അതെ.
ഇപ്പം ഈ ഡയറക്ടർ എന്ന നിലയിൽ സക്സസ് ആയി കഴിഞ്ഞു, കാരണം അതിൽ ഒരു എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് വന്നു.
ഉം.
അപ്പൊ ഇനി അടുത്തൊരു പടം അല്ലെങ്കിൽ ഇന്ന പടം ചെയ്യണം, ഇന്ന വ്യക്തി വെച്ചിട്ട് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനിങ്
പിന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ലിസ്റ്റ്, അതായത് അതും ഞാൻ ആദ്യം പറഞ്ഞ ഡിക്ഷണറി പോലെ ഉണ്ടാവും.
ലിസ്റ്റ് ഉണ്ട് ഇതൊക്കെ?
അതായത് ഞാൻ എല്ലാ ലാംഗ്വേജ് സിനിമകളും കാണുന്ന ആൾക്കാർ ആളാണ്.
അതെ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് മലയാളത്തിലായിക്കോട്ടെ, ഇപ്പൊ മലയാളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു ഫിലിം മേക്കറുടെയും ഫസ്റ്റ് ലിസ്റ്റിലുള്ള രണ്ടുപേരായിരിക്കും മമ്മൂക്ക, ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതൊരു അതൊരു അവരെയൊക്കെ സിനിമ ചെയ്ത ലൈഫ് ടൈം അച്ചീവ്മെന്റ് കണക്കാക്കുന്ന ആളാണ് ഞാൻ.
വലിയ മോഹൻ.
അപ്പം അതൊക്കെ ആർക്കും ഉണ്ടാവും, എല്ലാവർക്കും ആഗ്രഹമുള്ളതാണ്.
ഉം.
അപ്പൊ അതേപോലെ അതർ ലാംഗ്വേജ് പടങ്ങളായിക്കോട്ടെ, പല സ്റ്റാർസ് നമുക്ക് എല്ലാ അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഉം.
അത് പറയാൻ നോക്കിയാൽ ഇപ്പൊ തീരത്തില്ല.
തീരത്തില്ല.
അതെ അതെ.
എങ്കിൽ ഇന്ന് ഒരാ ഒരാളുടെ പേര് പറയാൻ പറഞ്ഞ.
അത് അല്ല, ഓഫ് കോഴ്സ് നമുക്ക് മമ്മൂക്കനെ ലാലേട്ടനെ വെച്ച് സിനിമ ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ട്. സീരിയസ്ലി എനിക്ക് താല്പര്യമുണ്ട്. താല്പര്യം എന്നല്ല, നമ്മുടെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു സ്വപ്നമാണത് ശരിക്കും. അതൊക്കെ നടക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിക്കുന്നു അവരെ വെച്ച് സിനിമ ചെയ്യാൻ.